ഹായ്, manjeri ഇന്ത്യൻ മാളിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോണത്.
അതെ ഗൈസ്, ഉമ്മച്ചി പറഞ്ഞ പോലെ ഇന്ത്യൻ മാൾ ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട്.
നമ്മളൊക്കെ ചെറുതായി അന്ന് ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് മക്കൾ ഇങ്ങനെ പറയുന്നുണ്ട് പാർക്കിൽ പോവല്ലേ നമുക്ക് എന്ന്. അപ്പോൾ ഇന്നാണ് അതിനൊരു ചാൻസ് കിട്ടിയത്.
ആ അമ്മച്ചിനോട് ഉപ്പച്ചിനോട് ഞങ്ങൾ കുറെ മുമ്പ് പറഞ്ഞു, ഇങ്ങോട്ട് ഇപ്പൊ ഇന്നാ കൊണ്ടോണത്. ഇനി ഞങ്ങളിപ്പോ മോളൂസും കൂടി കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ത്യൻ മാളെത്തിയിട്ടുണ്ട്.
Manjeri നമ്മൾ അടുത്തന്നെയാണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ എന്തായാലും മക്കൾ ഭയങ്കര ഹാപ്പിയാണ്, ഒന്നും പറയാനില്ല. ഇന്ത്യൻ മാളിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് കേട്ടോ ലാഡർലാൻഡ് ഉള്ളത്. ഈ ലാഡർലാൻഡാണ് നമുക്ക് കളിക്കാനുള്ള എല്ലാം ഉള്ളത് കേട്ടോ.
അതെ ഗൈസ്, അതിനുള്ളിൽ കയറിയ പിന്നെ നേരം പോണത് അറിയേയില്ല.
ഞങ്ങൾ പോയതൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഭയങ്കര റഷൊന്നുമില്ല കേട്ടോ അവിടെ. പിന്നെ ഇതാ ഇവിടെ കൗണ്ടറിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് കാർഡ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണിത്. ഇവാനും ആണെങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഉറങ്ങി, അവൻ കാറിൽ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മൾ അതിൽ കേറാൻ പോവാ. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റില് ചാടി കളിച്ചാ.
അപ്പം ഇതാണ് നമ്മൾ ലാഡാ ലാൻഡ്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്പോട്ടായത്. പിന്നെ ഇതാ മക്കളിവിടെ വെയിറ്റിങ്ങിലാണ്. കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു, കാരണം ഉള്ളിൽ നിന്ന് കുട്ടികൾ പുറത്തിറങ്ങുന്നതിനനുസരിച്ച് അവർ ഉള്ളിലേക്ക് ആൾക്കാർ കയറ്റുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാ ഇത് കുറച്ച് പുറത്തുനിന്നുള്ള ഷോർട്സൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ഉള്ളിലേക്ക് കുട്ടികൾക്ക് മാത്രമേ എൻട്രി ഉള്ളൂ കേട്ടോ. ഞാൻ എന്നാലും ഇഷുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വീഡിയോസൊക്കെ കിട്ടുകയാണെങ്കിൽ എടുത്തോണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഓളെടുത്ത കുറച്ച് കട്ടിങ്സ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ എഴുതിയിട്ടുണ്ട് വൈറ്റ് ലൈനിന് താഴെ ഉയരമുള്ള കുട്ടികളെ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ എന്ന് കേട്ടോ. ഉയരം ബേസ് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കുട്ടികളെ കയറ്റുന്നത്. പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇങ്ങനെ ഷോക്സ് ഇടണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് എല്ലാവർക്കും ഓരോ ഷോക്സൊക്കെ വാങ്ങിച്ച് അത് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. എനിക്ക് തോന്നുന്നത് നീറ്റ്നെസ്സിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ഷോക്സൊക്കെ ഇട്ടിട്ട് അതിനുള്ളിലേക്ക് കയറാനുള്ള പ്രിപ്പറേഷനിലാണ്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമുക്ക് കുറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കളിക്കാന്.
ക്യാമറ എൻ്റെ കയ്യിലുണ്ട്, ചെറിയൊരു അളക്കൊക്കെ ഉണ്ടാവും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ അറിയാത്തോണ്ടാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമായിട്ട് ഇത് ഇതൊരു അഡ്വഞ്ചറായി തോന്നുന്നില്ല എനിക്ക്. മോൾക്ക് പോരാൻ കാര്യത്തിനെ പിടിക്കാൻ പോയതാണ്.
അപ്പം എന്തായാലും മക്കൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയതിന് ശേഷം ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി. അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് എന്തൊക്കെയുള്ളതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഒന്നിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഓരോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ അത്രയും സമയം നമ്മളിവിടെ പോസ്റ്റ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇതാ ലാഡാലാൻഡിൻ്റെ നേരെ താഴെയുള്ള ഫ്ലോറിലാണ് കേട്ടോ മാക്സിൻ്റെ ഇങ്ങനത്തെ വലിയൊരു ഷോപ്പുള്ളത്. എല്ലാ ഐറ്റംസും ഉണ്ട്, ഡ്രസ്സുകളുണ്ട്, ബാഗ്സ് ഉണ്ട്, ചെരുപ്പുകളുണ്ട്, പിന്നെ ജെൻസിന് വേറെ കിഡ്സിന് വേറെ, അങ്ങനെ പല കാറ്റഗറിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ സാധനങ്ങൾ. എന്തായാലും അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വന്നു. അപ്പോഴത്തേക്കും മക്കൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വുഡ് ബൈൻ റെസ്റ്റോറൻറ്റിലാണ് പോയത്, മഞ്ചേരി തന്നെയുള്ള. കളിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം എല്ലാവർക്കും നല്ലോണം വിശന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ബ്രോസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ മുന്നേ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ബ്രോസ്റ്റ് തന്നെ ഓർഡർ ചെയ്തു. വുഡ് ബൈനിൽ ഇതാ ഞങ്ങൾ താഴെ നിന്ന് മേലേക്ക് കയറി വരുന്ന സ്റ്റെയർ കേസിൻ്റെ ഭാഗമാണ് കേട്ടത്. നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ അവരിവിടെ. ഇന്നത്തെ ഫുഡും ട്രിപ്പും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like and share, subscribe.
അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you for watching.